പോത്ത് വളർത്തൽ നഷ്ടമാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ, നിങ്ങൾക്ക് ഇവിടുത്തെ പോത്തിനെ വാങ്ങിക്കോളൂ, ഒരിക്കലും നഷ്ടം സംഭവിക്കില്ല. കാരണം പോത്ത് വളർത്തൽ നഷ്ടം വന്ന പല കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ആദ്യത്തെ കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല പോത്തിനെ എടുക്കാത്തതുകൊണ്ടായിരിക്കും. പിന്നീട് നമ്മൾ വളർത്തൽ രീതി, ഇത് രണ്ടുമാണ് മെയിനായിട്ട് പോത്ത് വളർത്തൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യത. പിന്നീടാണ് നമ്മുടെ ഈ ഒരു തീറ്റ ചെലവും കാര്യങ്ങളൊക്കെ വരുന്നത്. അതായത് നമുക്ക് നല്ല കുട്ടികളെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തന്നെ പകുതി ആശ്വാസമായി. അപ്പൊ അങ്ങനെ നല്ല കുട്ടികളെ മാത്രം ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന നമ്മുടെ പത്തനംതിട്ടയ്ക്കടുത്ത് നമ്മുടെ ആലപ്പുഴയുടെയൊക്കെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഫാമാണ് നമ്മുടെ Mannar Murrah Farm. അപ്പോൾ നമ്മൾ പലതവണ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പുതിയ ലോഡ് വന്നിട്ടുണ്ട്. 55ഓളം പോത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുതും വലുതായ പോത്തുകുട്ടികൾ എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഈ ആദ്യം തന്നെ ഇവിടുത്തെ പോത്തുകുട്ടികളുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓഫ് സീസണോ സീസണോ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് സീസണും ഇല്ല, ഓഫ് സീസണും ഇല്ല, ഇല്ല, ഒരേപോലത്തെ.
ഓഫ് സീസണോ ഇല്ല, എപ്പോഴും ഒരേപോലുള്ള കച്ചവടം. ആവറേജ് ഇപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസം ആവുന്നു അല്ലേ? നമുക്ക് ആവറേജ് ഒരു മാസം എത്ര കുട്ടികൾ വെച്ച് പോകുന്നുണ്ട്? എത്ര ലോഡ് വരെ പോകുന്നുണ്ട്?
നമുക്ക് കൂടുതൽ 10ഉം 15ഉം ഒന്നും ചെയ്യുന്നില്ല.
ആ,
നമ്മളൊരു മാസം 3 ലോഡ് മാക്സിമം എല്ലാ മാസവും ചെയ്യാം,
മാക്സിമം അത് എല്ലാ മാസവും സ്ഥിരമായിട്ടൊരു 2-3 ലോഡ് മാക്സിമം.
മാക്സിമം
അതായത് കൂടുതൽ കുട്ടികളെ ചെയ്യുന്നതിൽ താല്പര്യമില്ല.
ചെയ്യില്ല. ക്വാളിറ്റിയുള്ള കുട്ടികളെ നമ്മൾ കർഷകർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഇതാണ്.
ആ, ഈ സമയത്ത് ഇപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ ഒരു 10 രൂപ കുട്ടികൾ പോയിട്ടുണ്ട്.
പോയിട്ട്
ബാക്കി രണ്ട് ചേട്ടന്മാർ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു, വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ചേട്ടനൊക്കെ പോത്തിനെ എടുത്തിട്ട് നിൽക്കുകയാണ് അല്ലേ, എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
എടുക്കായിരിക്കും.
അപ്പം രാവിലെ വന്നതെല്ലാം ചെറിയ കുട്ടികളാണോ പോയത്, വലിയ കുട്ടികളാണോ പോയത്?
നമുക്ക് കർഷകർക്ക് വേണ്ട എല്ലാ തരം കുട്ടികളുമുണ്ട്. ചെറുതുണ്ടെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്, ഏത് തരക്കാർക്ക് വേണേലും മേടിക്കാൻ പറ്റുന്ന കുട്ടികളാണ് നമ്മുടെ അടുത്ത് കൂടുതലുള്ളത്.
ആ ഹാ ഉള്ളത്. അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ഏറ്റവും വെയിറ്റ് കുറവേതായിരുന്നു ചേട്ടാ?
നമുക്കാണെങ്കിൽ 100 കിലോ തൊട്ടുള്ള കുട്ടികളായിരുന്നു.
ഉണ്ട്, അതെല്ലാം പോയല്ലേ?
കൂടുതലും 100 കിലോയുടെ എല്ലാം പോയി. രാവിലെ തന്നെ കൂടുതൽ ഓർഡർ ആയിരുന്നു, അതെല്ലാം പോയി.
പോയല്ലേ? ആ ഹാ, ചെറിയ കുട്ടികൾക്ക് നല്ല ഓർഡർ ഉണ്ടല്ലേ?
ചെറിയ കുട്ടികൾക്ക് നല്ല ഓർഡർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഹാ, പോയിട്ടുണ്ട്.
അതിൻ്റെ കൂടെ തന്നെ വലിയ കുട്ടികളും പോയിട്ടുണ്ട്.
ഇപ്പം നിൽക്കുന്ന കുട്ടികളുടെ ഒരു 130 ആ റേഞ്ചിലൊക്കെ അല്ലേ?
130, 140 ആ റേഞ്ചിൽ നിൽക്കുന്ന കുട്ടികളാണ് ഇപ്പം കൂടുതലും.
ഓക്കെ, നമ്മൾ ഈ ചേട്ടനെ ഇപ്പം കണ്ടു. ചേട്ടൻ എത്ര വെയിറ്റുള്ള പോത്തിനെ നോക്കിയാട്ടാ വന്നത്?
ഞാൻ 150-ന് മുകളിലോട്ടുള്ള
150-ന് മുകളിൽ നോക്കി വന്നതാണ്. പക്ഷെ അതെല്ലാം പോയല്ലേ?
അതെ, പോയി.
200-ന് മുകളിലാണല്ലോ എടുത്തോളാം.
എന്ത് ചേട്ടാ?
200-ന് മുകളിലുള്ളതാണല്ലോ എടുത്തോളാം.
200 മുകളിലാണ് എടുത്തതല്ല. പക്ഷെ അത് രാവിലെ വന്നായിരുന്നു കിട്ടിയേനെ.
രാവിലെ വന്നായിരുന്നെങ്കിൽ അത് കിട്ടിയേനെ. എല്ലാം പോയി.
അതെല്ലാം പോയി. അപ്പൊ ഇനിയിപ്പോൾ ഉള്ളൊരു ഇടത്തരം 130 140 ആവറേജുള്ള കുട്ടികളാണ്.
ആ 40 ആ റേഞ്ചിലുള്ളതാണ് ഇനി കിടക്കുന്നത്
അപ്പൊ മാസത്തിലൊരു 3 ലോഡ് കറക്റ്റായിട്ട് ചെയ്യുക, അതേ ഉള്ളൂ.
നമുക്ക് ചെയ്യാം.
നിങ്ങൾക്ക് ഇപ്പൊ തന്നെ രാവിലെ വന്നപ്പോൾ ഞാൻ 2-3 ആൾക്കാർ, ഞാൻ കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ 2-3 ആൾ കണ്ട ആൾക്കാരുണ്ടായിരുന്നു. അവർ ആ
അവരാണെങ്കിൽ പറഞ്ഞിട്ട് അവരുടെ അടുത്തുള്ളവരും വരുന്നുണ്ട്.
ഓ ശരി,
അവർ കൊണ്ടുപോയി വളർത്തുന്ന കുട്ടികളുടെ ക്വാളിറ്റി കണ്ടിട്ട് അടുത്തുള്ളവരോട് ചോദിക്കുമ്പോൾ അവർ പറയും ഇന്നിടത്ത് പാവുന്നു, അങ്ങനെ അവർ തന്നെ വിളിച്ചോണ്ട് വരുന്നുണ്ട്.
അങ്ങനെ ഉണ്ടല്ലേ? ഓ ശരി. അപ്പോൾ കഴിഞ്ഞ നമ്മൾ കഴിഞ്ഞ പഴയൊരു വീഡിയോ നോക്കാമെങ്കിൽ രാവിലെ വന്ന ആ ചേട്ടനെ ആ വീഡിയോയ്ക്കകത്ത് കാണാം.
ആ അതെ അതെ,
നമ്മളോട് ചോദിച്ചു, ചേട്ടാ രാവിലെ നേരത്തെ കണ്ട ആ ഉണ്ട്, നമ്മളെ വീഡിയോ എടുത്താന്ന് പറഞ്ഞു.
ആ
പുള്ളി ഇന്നൊന്ന് എടുത്തു, പുള്ളിയുടെ കൂട്ടുകാരനും ഒന്ന് എടുത്തു.
എടുത്ത് ആ അതെ അതെ.
എനിക്ക് തോന്നുന്നു മാവേലിക്കര വെൺമണി ഭാഗത്തുള്ളായിരുന്നു. അത് നല്ല കുട്ടികളെ എന്തായാലും കൊണ്ടുപോയേക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനുവരിയിൽ ഇപ്പോൾ രണ്ടാമത്തെ ലോഡാണ് നമ്മുടെ Mannar Murrah ഫാമിൽ. അപ്പം ഇന്ന് എത്ര കുട്ടി ഉണ്ടായിരുന്നു പ്രശാന്ത് ചേട്ടാ?
55 കുട്ടികളുണ്ട്.
55 കുട്ടി ഉണ്ടായിരുന്നു അല്ലേ? ഒരു 10 രൂപയോളം കുട്ടികൾ ചെറുതും വലുതായിട്ട് പോയിട്ടുണ്ട്. ബാക്കിയുള്ള കുട്ടികളാണ്. എരുമയുണ്ടായിരുന്നോ?
എരുമ 3 എണ്ണം ഉണ്ടായിരുന്നു.
3 എണ്ണം ഉണ്ടോ? നിപ്പുണ്ടോ? അതൊക്കെ പോയോ?
ഇനിയും 2 എണ്ണം നിപ്പുണ്ട്.
രണ്ടെണ്ണം നിപ്പുണ്ട്. എന്നാ തൂക്കമുള്ള എരുമ നിൽക്കുന്നത്?
അതൊരു 140 ആ റേഞ്ചിലുള്ളത്.
ആ റേഞ്ചുള്ള എരുമയുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഇങ്ങേയറ്റത്തൊരു നമ്മുടെ കഴിഞ്ഞ ലോഡ് നമ്മൾ കണ്ണൂർ ഒരു വലിയൊരു 10-260 കിലോ ഉള്ളൊരു കോഹിനൂറിനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലൊരു സാധനം താണ്ടിരിക്കുന്നു അല്ലേ?
അതെ അതെ.
ഇത് പോയതാണോ? ഇത് പോയിട്ടില്ല.
അല്ലല്ല, പോയിട്ടില്ല പോയിട്ടില്ല.
ഓ, ഇത് തന്നെ തൂക്കമുണ്ട്. ഇത്
അത് 150 59 കിലോ, 59 കിലോ.
159. കഴിഞ്ഞ പ്രാവശ്യം 220 സംതിങ് ആയിരുന്നു. ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പോലെ തന്നെ അതിനെക്കാട്ടി ചെറിയ കുട്ടി കോഹിനൂർ. നമ്മൾ കോഹിനൂർ പറഞ്ഞാൽ നീലരവിയാണ് കേട്ടോ, പ്യുവർ നീലരവിയാണ്. നമ്മൾ കോഹിനൂറിന് ഈ വെള്ളം കൊടുക്കുന്നതുകൊണ്ട് പറയുന്നേ ഉള്ളൂ. ഒരു 150 160 കിലോ ഉണ്ട്, പോത്താണ്. പക്ഷേ ഇതിൻ്റെ എരുമയെ കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ ചേട്ടാ?
എരുമ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ഓ ശരി.
നമുക്ക് ഒരു 3-4 ഓർഡറുണ്ട്. നമ്മൾ ട്രൈ ചെയ്ത് നീലിരവി എരുമയ്ക്ക്, പക്ഷേ ക്വാളിറ്റി ഉള്ളത് കിട്ടുന്നില്ല.
നീലിരവി എരുമയ്ക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഏതിനേലും വേണേൽ പിടിച്ചിട്ടുണ്ടല്ലോ, പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഉള്ള കിട്ടുന്നില്ല.
ക്വാളിറ്റി ഈ ക്വാളിറ്റി ഉള്ളത് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. എരുമയെ നോക്കുമ്പോൾ പിന്നെ നമുക്ക് കാമ്പൊക്കെ സെലക്ട് ചെയ്ത് വേണം കൊണ്ട്, 4 കാമ്പുണ്ടോ നോക്കണം അല്ലേ?
ആ അതെ, അതുണ്ട്.
അപ്പോൾ എല്ലാം ചെക്ക് ചെയ്ത് എരുമയെ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ,
എരുമ കൊണ്ടുവരുന്നതിന് അത്രയും നല്ല ഇതായിട്ട് നമ്മൾ നോക്കണം.
നോക്കണം. പിന്നെ ചിലർ കൊടുക്കത്തുമില്ല നല്ല എരുമയൊക്കെ ആണല്ലേ, തരത്തില്ല.
നല്ല എരുമ അവർ തരത്തില്ല.
അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഫെബ്രുവരി ഒക്കെ ഈ മാസം ലാസ്റ്റ് കാണും വേറെ ലോഡിന്, ഈ മാസം ലാസ്റ്റ് ഉണ്ട്.
ഉണ്ടുണ്ട്, ലാസ്റ്റിലേക്കുണ്ട്.
നമുക്ക് ഫാമിന് ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്. നമുക്ക് ഫാമിൽ ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്,
ഇപ്പോൾ എവിടെയായാലും ഡെലിവറി ചെയ്യാമല്ലോ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ദൂരെ നിന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും കൊണ്ട് കൊടുക്കാമല്ലോ.
കൊണ്ട് കൊടുക്കുന്നുണ്ട്.
പോത്തിനെ വാങ്ങി ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, നമ്മളെ അടുത്ത് വിളിച്ച് പറഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
വീഡിയോ കണ്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അന്നേരം നേരത്തെ തന്നെ എൻ്റെ പൈസ ഇട്ട് സെറ്റ് ചെയ്യുക,
ആ, ഇട്ട് തരും. നമ്മൾ കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്.
തൂക്കമെല്ലാം അവർ ലൈവായിട്ട് തന്നെ കാണിച്ച് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ആ, ലൈവായിട്ട് കാണിക്കും ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ ലോഡ് ചെയ്യുന്നതിലല്ല, കുറച്ചാണെങ്കിലും ക്വാളിറ്റി ഉള്ള കുട്ടികളെ നമുക്ക് താല്പര്യം.
ക്വാളിറ്റി ഉള്ള കുട്ടികളെ കൊടുക്കുന്നതിനകത്തിലാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഓക്കെ, നമുക്ക് കുറച്ച് കുട്ടികളൊന്ന് കാണിച്ചു തരാം. നമ്മൾ എല്ലാ വീട്ടിലെയും കാണിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് രാവിലെ വന്നതിൻ്റെ ക്ഷീണത്തിലാണ് മൊത്തം പോത്തുകുട്ടിയും കിടക്കുന്നത്. നമ്മളിപ്പോൾ ഒരു റൗണ്ട് എഴുന്നേപ്പിച്ചല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
ഒരു റൗണ്ട് എഴുന്നേപ്പിച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും എല്ലാം കിടന്നു. വരുമ്പോൾ തന്നെ എല്ലാത്തിനും ഈ ടാഗ് ഇട്ടത് വലിയൊരു കാര്യമല്ലേ?
ആ, അത് തന്നെ.
ഓരോ കാണിച്ചു തരാം. ഈ ഒരു നമ്പറുണ്ടോ ഇപ്പം ഇതാണോ MNR Mannar 127 എന്ന് പറയുമ്പോൾ അത് ബുക്ക് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റ് അറിയാൻ പറ്റും.
നമുക്ക് എപ്പോഴും അറിയാൻ പറ്റും. അന്നേരം നമുക്കിതിനെ തൂക്കാൻ കൊണ്ടുപോകണ്ട എപ്പോഴും.
അപ്പോൾ എപ്പോഴും കയറ്റി അതെ, ഓരോന്ന് ഒരുമിച്ചേട്ടാ അതിനെ പിടിച്ച് ഇതിനെ തൂക്കുമെന്ന് ചോദിക്കുമ്പോൾ അല്ലേ
നമുക്ക് ആ ഒരു ഉദ്ദേശ ഇത് അവരോട് പറയാൻ പറ്റും. പിന്നെ അവരെടുത്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളവർക്ക് തൂക്കിയാ കൊടുക്കുന്നത്, തൂക്കിയാ കൊടുക്കുന്നത്,
ഒന്നുകൂടെ തൂക്കി കൂടി. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇതിട്ടേക്കുന്നത് അല്ലേ, ഏകദേശം ഒരു ഊഹം അറിയാൻ വേണ്ടിയിട്ട്.
ഇട്ടാക്കുന്നത്. ആ,
അപ്പോൾ നമുക്ക് എല്ലാം ഒരേ ക്വാളിറ്റിയുള്ള കുട്ടികളാണല്ലേ?
അതെ അതെ.
ഇതൊക്കെയാണ് വലിയ പ്രായമില്ലാത്ത കുട്ടികളാണ്. നമ്മുടെ ചെമ്പം പൂടയും കാര്യങ്ങളൊക്കെ പ്രായമില്ലാത്ത കുട്ടികൾ. ഇത് അത്യാവശ്യം വലുതാണല്ലേ?
ആ, അത്യാവശ്യം വലുതാണ്.
150 ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കുട്ടികളാണ്. പിന്നെ ഒരു ഫെബ്രുവരി മാർച്ച് വരെയൊക്കെ ഈ ഒരു നല്ല രോമായിട്ടേക്ക്. പിന്നെ ഇപ്പോൾ ചൂടൊക്കെ ആകുമ്പോഴത്തേക്ക് രോമമൊക്കെ ഇനിയും കുറയല്ലേ?
കുറയും കുറയും. ആ, അതെ അതെ
ഇപ്പോഴാണ് നല്ല രോമം കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. നോക്കി കഴിവതും ലോഡ് വരുമ്പോൾ തന്നെ രാവിലെ എത്തുമല്ലേ കേട്ടോ?
അതെ അതെ.
ലോഡ് വരുമ്പോൾ തന്നെ രാവിലെ. ഇന്ന് എത്ര മണിക്ക് എത്തി രാവിലെ ലോഡ്?
രാവിലെ 5 മണിയായപ്പോൾ എത്തി.
5 മണിയായപ്പോൾ ലോഡ് എത്തി. അപ്പോൾ 5 മണി തൊട്ട് തന്നെ കർഷകർക്ക് വാങ്ങിക്കാനുള്ള അവസരം ഉണ്ടല്ലോ.
ആ, 6 മണിയായപ്പം തൊട്ട് ആൾക്കാരൊന്നും മേടിക്കാൻ തുടങ്ങി.
ഓക്കെ, ഇന്ന് രാവിലെ തന്നെ പോയിട്ടുണ്ടല്ലേ?
10-25 കുട്ടികളോളം ഈ രാവിലെ തന്നെ കച്ചവടമായിട്ടുണ്ട്.
ആയിട്ടുണ്ടല്ലേ?
അതെ, അതാ ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് കാണുന്നത് ഇപ്പം.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കുട്ടികളായി കാണുന്നപ്പോൾ ഇപ്പോൾ ഇന്നിപ്പം നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മൾ വ്യാഴാഴ്ചയാണ്.
അതെ.
പിന്നെ ഇപ്പോൾ വെള്ളി ശനി ഞായർ നമ്മൾ അവധി ദിവസം വരുമ്പോൾ ബാക്കി അങ്ങ് തീർന്നോളൂ.
ആ, അതെ അതെ.
കാരണം ഇട ദിവസം വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ ജോലിക്കാരൊക്കെ ആണല്ലോ, അവർക്ക് വരാനുള്ള ബുദ്ധിമുട്ട് കാണും.
ആ, ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ല ആലപ്പുഴ ജില്ലാ ബോർഡറാണ്. നമ്മുടെ തിരുവല്ലയ്ക്കടുത്ത് മാന്നാർ മുറ ഫാമിലാണ്. അപ്പോൾ കേട്ട നല്ല ക്വാളിറ്റി ഉള്ള കുട്ടികൾ 100 കിലോ മുതൽ 200 കിലോ വരെയുള്ള പോത്തുകുട്ടികൾ 10-25 എണ്ണം പോയി. ബാക്കിയുള്ള കുട്ടികളാണ് ഈ കാണുന്നത്. വെളിയിൽ കുറേ കുട്ടികളുണ്ട്, അതിനെല്ലാം പോയതാണല്ലേ?
പോയതാണ്.
ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ ജനുവരി ലാസ്റ്റിൽ അടുത്ത ലോഡ് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് നമ്പറുണ്ട് അല്ലേടാ?
അതെ അതെ,
നേരിട്ട് വിളിക്കുക. നേരിട്ട് വരാൻ കഴിയാത്തവർക്ക് വീഡിയോ കോളായാലും ഓക്കെ.
ചെയ്ത് കൊടുക്കുന്നതാണ്.